ശ്രീരാമന്റെ പിന്നാലെ ദേഷ്യം ഏറ്റുവാങ്ങിയ മരമാണ് കണിക്കൊന്ന. പിന്നെ ആ മരത്തെ കൃഷ്ണൻ അനുഗ്രഹിച്ചു. വിഷുക്കണിയുടെ തലൈവൻ. ചൂടുള്ള നീലാകാശത്തേക്കെന്തൊരു നീളമായ പടർന്നിരിക്കുന്ന പൊൻപുഷ്പം കണിക്കൊന്ന. പക്ഷേ അതൊരു പാവം മരത്തിന്റെ കഥയാണ്. ത്രേതായുഗത്തിൽ ശ്രീരാമൻ ബാലിയെ വധിച്ചത് മറഞ്ഞു നിന്നുകൊണ്ട്. അത് മറഞ്ഞു നിന്നത് ഒരു മരത്തിന്റെയായിരുന്നു. ആ മരമാണ് കണിക്കൊന്ന. പിന്നീട് അതിനോട് എല്ലാവരും ബാലിയെ കൊന്ന മരമെന്ന് വിളിച്ചു. പാപം ആ മരത്തിന്, അതൊരു കുറ്റവും ചെയ്തില്ലല്ലോ. അവിടെ നിന്നും അനുഗ്രഹമായി കടന്നുവന്നത് ഉണ്ണികൃഷ്ണൻ. ഒരു ബാലഭക്തൻ കൃഷ്ണൻ സമ്മാനമായി നൽകിയ സ്വർണമാല അവൻ ദേഷ്യത്തോടെ ഒരിക്കൽ മരത്തിലേക്ക് എറിഞ്ഞു. അതുകൊണ്ടാണ് ആ മരം ആദ്യമായി പൂക്കിയത്. കണിക്കൊന്നയായി. പൊൻവണ്ണ പൂക്കൾ കൊണ്ട്. ശബ്ദമായി ആകാശത്തിൽ നിന്നു കേട്ടത്. ഇനി ഈ പൂക്കൾ കണിയായാൽ ദുഷ്കീർത്തിയും ഇല്ല, ദൈവാനുഗ്രഹവും ഉണ്ടാകും. ഇതുമുതൽ കണിക്കൊന്ന വിഷുവിന്റെ ആശംസയായി മാറി. ഒരു പൂവിന്റെ പിന്നിലെ ദൈവീയ കഥകൾ. ഇത് അതെങ്ങനെയോ മനസ്സിൽ തൊട്ടുപോകുന്നു, അല്ലേ? ഇനി ഓരോ കണിക്കൊന്നയുടെ നടുവിലും ഒരു കൃഷ്ണന്റെ അനുഗ്രഹം ഉണ്ടെന്നു വിശ്വസിക്കാം. പുരാണ വിസ്മയം. മറക്കപ്പെട്ട കഥകൾക്ക് പുതിയ ജീവൻ. Purana Vismayam ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളും ഞങ്ങളുടെ കുടുംബത്തിലെ അംഗമാകൂ.